അപ്പൊ ഹലോ ഗേൾസ്, അപ്പൊ ഇന്ന് നമ്മളെ ലോഡ് വണ്ടി മുന്നാടി പോയിരിക്കുക. കാരണം എന്താ വെച്ചിട്ടാ, ഞങ്ങൾ കന്നെടുത്ത് വരുന്ന വഴിക്ക് റോഡ് ബ്ലോക്കായി. അപ്പൊ നമ്മളെ വണ്ടി മുന്നിൽ പോയിട്ടുണ്ട്. അതിലൊരു ലോഡ് കന്നുണ്ട്, വലിയ വണ്ടിക്കാണ് വരുന്നത്. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള പോത്തിൻ കിടാവുകളാണ്. പോത്തിൻ കിടാവ് എന്നും പറയാൻ പറ്റില്ല, എന്നാ കിടാവ് എന്ന് പറയാനും പറ്റും. അങ്ങനത്തെ ഒരു തരം പോത്തിൻ കിടാവുകളാണ്. ഇടനീളം, ചുരുട്ടക്കൊമ്പ്, വളരുന്ന സൈസിലുള്ള നല്ല പോത്തിൻ കിടാവുകളാണ്. അപ്പൊ ഇനി നമ്മളവിടെ പോയിട്ട് അതിന് ഓരോരോ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് ക്ലിയറാക്കി നിർത്തണം. അപ്പൊ നമ്മള് 3 മണിക്ക് രാത്രി പോയതാ കന്നെടുക്കാൻ. അപ്പൊ കന്നൊക്കെ ലോഡ് ചെയ്ത് നമ്മളെ നാട്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് വണ്ടി. അപ്പോ ഞങ്ങളിപ്പോ ഇവിടെ ആമാസാൻ കാട്ടിൽ കൂടെ ഒക്കെ വരുന്നത് കാരണം റോഡ് ബ്ലോക്ക് ആയത് കൊണ്ട് ഞങ്ങൾ പല സ്ഥലത്ത് കൂടെ ചുറ്റിക്കറങ്ങിയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോഡ് വണ്ടി മുന്നിൽ പോയിട്ടുണ്ട്, അതിനെ നമുക്ക് കാണിക്കാൻ പറ്റണില്ല. കാണിക്കല് നമ്മൾ ലോഡ് വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന ടൈമിലുള്ള വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കന്നിനെ വേണമെന്നുള്ളവർക്ക് വലിയ കന്നുകളാണ്. അജി പെരുന്നാളൊക്കെ ആവുമ്പോഴത്തേനാണ്ട് വിൽക്കാൻ പറ്റിയ നല്ല സൈസ് പോത്തും കുട്ടികളാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരിയും. നമ്പറും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് പിന്നെ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് എടപ്പാളിന് ഒരു 5 കിലോമീറ്റർ പന്താവൂര് പറഞ്ഞ സ്ഥലത്ത് എത്തുക. അവിടുന്ന് കക്കിടിപ്പുറം മക്കാം റോഡ് ചോദിക്കുക, എന്നിട്ട് അവിടേക്കിട്ട് വന്നാൽ മതി. ഇനി സംശയവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ചോദിച്ചിട്ടുണ്ട് വന്നാൽ മതി. നല്ല ചന്തിക്കനം കൂടിയ കന്നുണ്ട്, നല്ല ചന്തിക്കനം കൂരച്ചോ ഉണ്ട്, നേരാക്കാൻ പറ്റണമുണ്ട്. 2 തട്ടിലായിട്ടുള്ള കന്നുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ആരും മടിച്ചു നിൽക്കണ്ട, നമ്മൾ കൊടുക്കണ അതേ വിലക്കുറവിൽ വേറെ എവിടെ നിങ്ങൾക്ക് കന്ന് കിട്ടില്ല. കാരണം ആമസോൺ കാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കന്നുകളുണ്ട്, അതില് പല കന്നുകളുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മൾ കന്നിൽ പിന്നെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കണ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go video. ഞങ്ങൾ തമിഴ്നാട് കഴിഞ്ഞിപ്പോ ഏതാണ്ട് മലപ്പുറം ജില്ലയുടെ അതിർത്തിയിലേക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ കടക്കും. കാരണം നമ്മളിപ്പോ ഉള്ളത് കൂനമ്മൂച്ചി ആ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ പിന്നെ വരാൻ കുറച്ച് നേരം വൈകി ബ്ലോക്കിലൊക്കെ കുടുങ്ങി. ഞാനിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കന്നുവണ്ടി വീട്ടിലെത്തിയിട്ട് അപ്പൊ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രൈവർമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളിപ്പോ എവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഇനി കന്നിനെ ലോഡ് ഇറക്കണ കാര്യങ്ങളും ഒക്കെ നമുക്ക് അവിടെ നിന്ന് പോയി കാണാം. നമ്മള് കോയിൽ മയിൽ സാപ്പിടുங்க, തമിഴ്നാട്ടിലെ കോയിൽ മയിൽ இருக்கா, പിന്നെ പറമ്പ് വാഴ இருக்கா. നമ്മൾ പറമ്പ് വാഴ നന്നായി സാപ്പിട്ട് ഇപ്പോ വയർക്ക് സുഖമില്ല, വല്ലാതെ ലൂസ് മോശനായി இருக்கா. 4 മണിക്ക് നമ്മൾ പറമ്പ് വാഴ സാപ്പിട്ടുங்க. അങ്ങനെ ലഞ്ച് ബ്രേക്കിൽ ഒരു കോയിൽ മയിൽ വായിച്ചു. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് കഴിഞ്ഞ് നമ്മൾ കൂട്ടനാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിഞ്ഞു വന്ന് ആ അണ്ണാ തമ്പി എங்க இருக்கு அங்க இருக்கு அங்க போய் விட மாட்டுங்க, വല്ലാതെ തൂക്ക മാട്ടുங்க. നമ്മൾ തമിഴ്നാട്ടില് മലയാളം പേസാது, മലയാളം പേസിയാ അവിടെ കണ്ണ് കിട്ടാது, കണ്ണ് കിടക്കാതെ. ആമാ തമ്പി அங்க இருக்க இங்க இருக்க இங்க ஹோட்டலில் பரம்பு வாழ இருக்க கோயில் மயில் இருக்கா, அது நல்லா சாப்பிடுங்க அண்ணா, சம்பளம் இல்லையா சாப்பிடுங்க.
നല്ല സാപ്പിട്ട്. അപ്പൊ നമുക്ക് കോൾ വരുന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിസിനസ് ഭയങ്കര പുരോഗതിയിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തമിഴ്നാടും കഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വന്ന ലോട്ടിലുള്ള വലിയ പോത്തിൻ കുട്ടികളാട്ടാ. എന്തായാലുണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഇപ്പൊ നമ്മളെ പുതിയ ലോഡ് വന്നിട്ടാ, ഇത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അംസ പിടിച്ചോ. ആ കിടക്ക് ഇത് പിടിക്കാ, ഇറക്കണോ? അല്ലാ അല്ല, ലോഡ് വന്നിട്ടാ. നമ്മളെ റോട്ടിലിട്ടിട്ടാണ് നമ്മൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കണത്. ഇവിടെ വണ്ടിയുള്ള കാരണേ. ആ പുതിയ ലോഡ് വന്നിട്ട്, പുതിയ ലോഡ് വന്നിട്ട്. പോട്ടെ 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 പോട്ടെ, ഇറക്കിക്കോ ഇറക്കിക്കോ. ആ ആ ആ നമ്മൾ വണ്ടിയിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കന്നും വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട്, പോര്. ദാ നമ്മളിവിടെ ഇറക്കി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കന്നാളാണ് കേട്ടാ. വല്ലാത്ത അതി ചന്തിക്കാനം കൂടിയതാ.
കിട്ടാത്തോ?
അപ്പൊ നമ്മളെ ലോഡ് വന്നിട്ടേ മൊയിലേറ്റികളൊക്കെ കാണാൻ വേണ്ടി വന്നിക്ക. ഓരോന്നാണ്ട് കൊടുക്കാലോ വെച്ചിട്ടാ. ആൾക്കാർ വന്നിട്ടുണ്ട് ലോഡ് വന്ന് കാണാനിട്ടാ. പോത്തുകൾ അവിടെ ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പൈസയും കൊടുത്ത് വണ്ടിക്കാരാണത്.
ആ, ആയിക്കോട്ടെ.
ആ വണ്ടിക്കാർ.
ആ, ഞങ്ങൾ കറക്റ്റ് ബാങ്കിൽ നിന്ന് ചോദിക്കാം.
ആ ബാങ്കിൽ നിന്നാണ്, ബാങ്കിൽ നിന്ന്. അല്ലാതെ ഇത് വെണ്ണൂറ്റും കുയ്യെന്ന് കിട്ടും ഭായി. ആ വണ്ടിയുടെ ഫ്രണ്ട്. ഈ വണ്ടി വലിയ ഓട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ഓടിത്തരൂട്ടാ. ആ പുളിക്കൽ ഈ വണ്ടി വിളിച്ചാൽ മതി. ഇതാണ് വണ്ടി, പുളിക്കൽ. വലിയ വണ്ടിയാണ്, അശോക് ലേലൻഡ്.
ഞാനാ നിങ്ങൾ ചന്തയിൽ നിന്നുള്ള
അതെ, ആ ഒക്കെ കൊടുക്കാനുള്ള തന്നെ, ഒക്കെ കൊടുക്കാനുള്ള. ചാനലിൽ വന്ന് നിങ്ങളൊക്കെ. ഏതാ വണ്ടി? അല്ല, പോത്തുകൾ കുട്ടികളാ. ആ കൊടുക്ക്.
കേട്ടില്ലേ?
കെട്ട്.
18 ആയിക്കോട്ടെ.
ആ കൊടുക്ക്, പറഞ്ഞോട്ടോ.
ഒന്നിനെ പാമ്പൽ എന്താ പറയാ ഞങ്ങളോട്?
പാകം പോലെ ഇപ്പൊ അവർക്കറിയോ? എന്റെ മനസ്സിലുള്ള പാകം പോലെ വില പറഞ്ഞു കൊടുക്കണോ? പാകം പോലെയും പഴം പോലെ ഒന്നും പറയണ്ട, വില പറഞ്ഞു കൊടുക്ക്. കൊടുക്ക്. കൈനട്ട കച്ചവടം ചെയ്യ്. കൈനട്ട കച്ചവടം. ഇവിടെ തിരക്ക് കൂടിക്കണട്ടാ, കന്ന് മേടിക്കാൻ തിരക്ക് കൂടിക്കണാ. കൊടുക്ക കൊടുക്ക, എന്തേലും ചില്ലറ കിട്ടിയാ കൊടുക്കുക. പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടൊക്കെ മേടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. ആ, മേടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട് ട്ടാ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, അപ്പൊ നമ്മളെ വണ്ടി വിടുകട്ടാ. ആ, അപ്പൊ നമ്മളെ വണ്ടി വിടുകയാണ്.
അവന്റെ മാറുന്നെടുങ്ങ.
ആ, മാറി നടത്താളെ, മാറി നടത്താളെ, ചന്തിക്കാനും പോവും വണ്ടി മാറിയിട്ട്. ആ ലോഡ് പോത്ത് വണ്ടി ഒരു പോരിട്ടാ. ആ വണ്ടി ഒന്ന് സൈഡാക്കി കൊടുക്ക്. ആ മോട്ടോർ സൈക്കിളൊന്ന് സൈഡാക്കി കൊടുക്ക്. പോത്ത് മേടിക്കാൻ വന്നവരൊക്കെ ഏതാ ഏതാ മേടിച്ചോളി മേടിച്ചോളി. ഇപ്പൊ പുതിയ വന്ന ലോഡാണ്. നല്ല പോത്തും കുട്ടികളാണ്, എവിടുന്നും കിട്ടില്ല, ഇവിടുന്നാ കിട്ടുള്ളൂ. ആൾക്കാർ കൂടിയുണ്ട് കന്ന് മേടിക്കാൻ. രണ്ടെണ്ണം കൊടുക്കാം. അല്ല തീറ്റ ഉണ്ട്, തീറ്റ കൂടിയൊക്കെ നോക്കിക്കോളി. അതാ അതാ തിന്നണ്ടില്ലേ. ആ, പോത്ത് മേടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൊടുന്ന കച്ചവടാണ്. അപ്പൊ കൈനട്ടുണ്ടായിക്കോട്ടെ, നമ്മളെ കൈനട്ട കച്ചവടം അങ്ങനെ നിങ്ങൾക്ക് വേണ? അതെന്നാ ഓരോന്നും കൊണ്ടുപോയിക്കോളി. പള്ളിപ്പറമ്പിലല്ല പുല്ലുണ്ട്, അവിടെ കെട്ടിയും ചെയ്യാം ട്ടാ. രണ്ടെണ്ണം അവിടെ കൊണ്ടുപോയി കെട്ടി. അത് നേരെ നിങ്ങൾക്ക് വേണ? വേണ മുതൽ വേണ? ഇപ്പൊ വന്നാ മുതലാ. ഇവിടെ ചന്ത ഉണ്ടാവും, ചന്തിക്കാനും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ആ ആ മേട പോലും വില കുറച്ച് കൊടുക്കണ സ്ഥലം ഇവിടെ. അപ്പൊ പുതിയ വന്ന ലോഡാ. ആ, വില കുറച്ച് കൊടുക്കണ സ്ഥലമാണിത്. അത് കാരണം ഈ കണ്ട ആൾക്കാരൊക്കെ വന്ന് കണ്ടില്ലേ, കന്ന് മേടിക്കാൻ വന്നവരതൊക്കെ. ആ, വണ്ടി നോക്ക്, വണ്ടി നോക്ക്. ആ, മേടിച്ചോളി.
നിങ്ങളെന്താ കണ്ടത് ചോദിച്ചോളേ. ഏ
ആ രണ്ടെണ്ണം മേടിച്ചു കൊടുക്ക്.
നിങ്ങൾ ചോദിച്ചോളെ. നിങ്ങൾ അങ്ങനെ
നിങ്ങളാണ് മണ്ടല്ലി.
അതെ.
ആ, മാമന്മാരാണ്, മാമന്മാരാണ് അൻപറിന്റെ. ആ,
വില വരെ നോക്കണ്ട, നിങ്ങൾക്ക് ചോദിച്ചോളൂ, ഞങ്ങൾ കുഴപ്പമില്ല.
എന്താ എന്നോട് പറഞ്ഞേ? എന്താ എന്നോട് പറഞ്ഞേ?
മാതിരി നമ്മളോട് പാലം.
എത്ര പോവാൻ പറഞ്ഞേ? എത്ര പോവാൻ പറഞ്ഞേ?
86 പറഞ്ഞു.
ആ, രണ്ടെണ്ണോ.
86 റുപ്യ ഉണ്ടുള്ളൂ.
ആ, ലാസ്റ്റ് ഇപ്പൊ എങ്ങനെ കൊടുക്കാം നമുക്ക്?
ലാസ്റ്റ് ചോദിക്കട്ടെ.
എന്താ എത്രക്ക് ചോദിച്ചേര്?
എന്താ ഏറ്റവും എന്താ നല്ലത്?
70.
70-ആ? ഓ, വലിയ കന്നളാ, വലിയ കന്നളാ. പോത്തോണ്ടേക്കോളി.
അപ്പുല അല്ലേ?
70-ന് നടക്കില്ലടാ, വില ഉണ്ട്. നല്ല കന്നളല്ലടാ.
അന്ന് നല്ലതാണ്. അല്ല, അതുണ്ടെങ്കിൽ ചോദിച്ചു.
വരും വരും വരും, ലോഡ് വന്നിട്ടാ. വരും വരും.
പൂട്ടൽ കഴിഞ്ഞാൽ പൂട്ടും.
കഴിഞ്ഞ.
പോട്ടെ പോട്ടെ.